ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. Do they love you as you do? വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ട് എങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം. Do they love you as you do? നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ അവർ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? Do they love you as you do? നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ അവർ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? Do they love you as you do? നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ അവർ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? Do they love you as you do? Do they love you as you do? നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ അവർ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? Do they love you as you do? അവർ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? Do they love you as you do? Okay, Five of Pentacles. Okay, നമുക്ക് ഇവിടെ ലഭിച്ചിട്ടുള്ള സ്പ്രെഡ് ഇതാണ്. തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒരു ബ്രോക്കൺ ഹാർട്ട് സിറ്റുവേഷനിലാണെന്നാണ് കാണുന്നത്. അതുപോലെ ഒരു അനുയോജ്യമായ സാഹചര്യത്തിന് വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണെന്ന് കാണുന്നുണ്ട്. That means definitely നിങ്ങളിപ്പോൾ സെപ്പറേറ്റഡ് ആയിരിക്കുന്ന ഒരു സമയമായിരിക്കാം. ആ വ്യക്തിക്ക് നിങ്ങളില്ലാണ്ട് ഒരു ദിവസം പോലും മുന്നോട്ട് പോകാൻ കഴിയാത്ത അത്രയും ഡീപ്പായിട്ടുള്ള ഒരു ഡിപ്രഷനിലേക്ക് ഈ വ്യക്തി പോകുന്നുണ്ട്. അതായത് അത്രത്തോളം ഈ വ്യക്തി സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾക്കും ഈ ഒരു ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ടാവാം ഈ ഒരു സമയത്ത്. തികച്ചും നിങ്ങൾ പ്രതീക്ഷിക്കാതിരുന്നൊരു സമയത്ത് നിങ്ങൾ തമ്മിൽ അകന്ന് മാറിപ്പോയതായിരിക്കാം. പക്ഷേ ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്. ആ ഒരു പെയിനാണ് ഇവിടെ കൂടുതലായിട്ടും കാണുന്നത്. രണ്ടു പേർക്കും ഈ റിലേഷൻഷിപ്പ് തന്നെ എൻഡായി പോകുന്നു എന്നുള്ള ഫീലിങ്സിലാണുള്ളത്.
പക്ഷെ ഇപ്പോഴും നിങ്ങളുടെ പ്രണയത്തിന് അത്രയും ഒരു ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ആ ഒരു വാല്യൂ ഈ വ്യക്തി കൊടുക്കുന്നുണ്ട്. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് അത്രത്തോളം ഒരു സ്ഥാനമുണ്ട് എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. റിപ്പീറ്റായിട്ട് അവർ ശ്രമിക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും അവരതിൽ പരാജയപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. എത്ര തവണ പരാജയപ്പെട്ടാലും അല്ലെങ്കിൽ എന്തൊക്കെ ഒപ്പോസിഷൻസ് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായാൽ പോലും ഈ വ്യക്തി അത് ഒപ്പോസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ അരികിൽ വരാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് ചിലപ്പോൾ ഈ റിലേഷൻഷിപ്പ് മറ്റ് വ്യക്തികൾ അംഗീകരിക്കാത്ത രീതിയിലുള്ളതോ, അല്ലെങ്കിൽ ചിലപ്പോൾ ചില പേർക്ക് ഇത് കാസ്റ്റ് പ്രോബ്ലംസ് ഉള്ളതോ, അല്ലെങ്കിൽ പാരൻസ് ഒപ്പോസ് ചെയ്യുന്നതായിട്ടുള്ള, അല്ലെങ്കിൽ ഏജ് ഡിഫറൻസ് ഉള്ള, അല്ലെങ്കിൽ ഒരു ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള, അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി തടസ്സങ്ങളുള്ള റിലേഷൻഷിപ്പാണ് പലർക്കും എന്ന് കാണുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തി അത്രത്തോളം ഇൻറ്റൻസ് ആയിട്ട് നിങ്ങളെ പ്രണയിക്കുന്നത് കൊണ്ട് തന്നെ ഒരു അഡ്ജസൻറ്റ് പോസിബിലിറ്റി ഈ വ്യക്തി അന്വേഷിക്കുന്നുണ്ട്. അതായത് ഡയറക്റ്റായിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ കഴിയുന്നില്ല എങ്കിലും മറ്റ് വഴികളിലൂടെ അവർ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ശ്രമിക്കുന്നുണ്ട്. That means definitely അവർ നിങ്ങളെ ചിലപ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്നതിനേക്കാളേറെ നിങ്ങളെ അവർ സ്നേഹിക്കുന്നുണ്ടാവാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു ജസ്റ്റിസ് നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. That means ഏതൊരു സമയത്താണോ നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി നിങ്ങളിലേക്ക് വരാനായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫലം ഈ ഒരു സമയത്തോടകം നിങ്ങളിലേക്ക് വന്നു ചേരും എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ആ വ്യക്തി അത്രത്തോളമാണ് സ്ട്രഗിൾ ചെയ്യുന്നത്. ഏത് സാഹചര്യത്തിലും നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് കൂടുതലായിട്ടും നമുക്കിവിടെ കിട്ടുന്നൊരു എനർജി. കാരണം അവർക്കറിയാം അവർ കാരണം നിങ്ങൾ അത്രമാത്രം വേദനിച്ച് കഴിഞ്ഞു. ഈ ഒരു നിമിഷത്തിൽ പോലും അവർ നിങ്ങളെ ഓർത്ത് അത്രമാത്രമാണ് സങ്കടപ്പെടുന്നത്. ഒരുപാട് തരത്തിലുള്ള സ്ട്രഗിൾസ് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ പരസ്പരം ഒന്നിച്ച് പോകാനായിട്ട് ചിലപ്പോൾ ചില വ്യക്തികളായിരിക്കാം അനുവദിക്കുന്നില്ല എന്ന് കാണുന്നുണ്ട്. ഓക്കെ, പക്ഷേ ആ ഒരു സ്ട്രെങ്ത് നിങ്ങളുടെ പേഴ്സൺ നേടിയെടുക്കുന്നുണ്ട് നിങ്ങളിലേക്ക് വരാനായിട്ട്, നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരാനായിട്ട്. അതായത് ഇത്രയും നാളുകൾക്ക് ശേഷം അവർ റിയലൈസ് ചെയ്ത ഒരേ ഒരു കാര്യം, അവരുടെ ലൈഫിൽ നിങ്ങളെക്കാളും ബെറ്റർ ആയിട്ടുള്ളൊരു പാർട്ട്ണറെ അവർക്ക് ഒരിക്കലും കണ്ടെത്താനാവില്ല എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമെന്നുള്ളത് നമുക്ക് ഉറപ്പായിട്ടും പറയാൻ കഴിയുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവരെത്ര പരാജയപ്പെട്ടിരുന്നാലും അവർ ആ ഒരു ഫയർ എനർജി ഇവിടെ കാണുന്നുണ്ട്. അത്രത്തോളം സ്ട്രോങ് ആയിട്ട് അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് ശ്രമിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു ദിവസം അവർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ജസ്റ്റിസ് നൽകും, നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഒരു ജസ്റ്റിസ് നൽകുമെന്ന് മാത്രം മനസ്സിലാക്കുക. ഓക്കെ, നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം.
സോറി, ക്ലാരിഫിക്കേഷൻ. നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ അവർ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ അവർ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? Do they love you as you do? നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ അവർ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? യെസ്, നമുക്ക് അത്രത്തോളം ഒരു ക്ലാരിഫിക്കേഷനാണ് ഈ രണ്ട് കാർഡ്സിലൂടെ ലഭിച്ചിട്ടുള്ളത്. അവർ നിങ്ങളെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നാണ് ഇവിടെ കാണുന്നത്. ടു ഓഫ് കപ്സ് ആണ്. നിങ്ങളോട് ഒരുമിച്ച് ചേർന്ന് life മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ സെപ്പറേഷൻ ആ വ്യക്തിയെ നിങ്ങളെ എത്രത്തോളം വേദനിപ്പിക്കുന്നുണ്ടോ അതിനേക്കാളേറെ വേദന ആ വ്യക്തി ഇപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്നും ഈ ഒരു ക്ലാരിറ്റി നമുക്ക് നൽകുന്നുണ്ട് ഈ cards. And yes, again 10 of cups. Okay, ഇതിലേറെ നമുക്ക് പറയാൻ വാക്കുകളൊന്നുമില്ല. ആ വ്യക്തിക്ക് നിങ്ങളെ അത്രമാത്രം ഇഷ്ടമാണ്. ഈ ജീവിതത്തിൽ അവർ കണ്ടെത്തിയിട്ടുള്ള ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പാർട്ട്ണറാണ്. യൂണിവേഴ്സ് തന്നെ കൊടുത്ത ഒരു ഗിഫ്റ്റാണ് നിങ്ങൾ എന്ന് പോലും ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അത്രത്തോളമാണ് അവർ നിങ്ങളോട് ഒരുമിച്ച് ഉണ്ടാവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഓരോ ദിവസവും ഓരോ ടൈമും അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുമായിട്ട് ഒന്നിച്ചു ചേരുന്ന ആ ഒരു ടൈം അവർ എണ്ണി കാത്തിരിക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും ഈ വ്യക്തിയെ ഡൗട്ട് ചെയ്യേണ്ട. ആ വ്യക്തിയുടെ ഉള്ളിൽ ഇപ്പോഴും അണയാതെ തന്നെ അത്രയും സിൻസിയറായിട്ടുള്ള സ്നേഹം നിങ്ങൾക്കായിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഈ വ്യക്തി എന്തൊക്കെയാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, let's see. The day I have let you go was the hardest day of my life. Okay, നിങ്ങളെ വിട്ടു പിരിഞ്ഞ ആ ഒരു ദിവസം തന്നെയാണ് ആ വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഹാർഡസ്റ്റ് ആയിട്ടുള്ള ഒരു ഡേ ആയിട്ട് അവർ കാണുന്നത്. Intense desire to see you. Okay, നോക്കൂ, നിങ്ങളെ അവർക്ക് അത്രമാത്രം അവർക്ക് മിസ് ചെയ്യുന്നുണ്ട്. മീൻസ് അവർക്ക് നിങ്ങളെ കാണാനായിട്ട് അത്രയും തീവ്രമായിട്ട് അവരാഗ്രഹിക്കുന്നു എന്ന് പറയാണ്. I wish to restart a solid relationship with you my love. Okay, നിങ്ങളുമായിട്ട് അത്രയും സ്ട്രോങ് ആയിട്ടുള്ള സോളിഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യണം എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. I am seeing you in my dreams. Okay, അവരെപ്പോഴും നിങ്ങളെ അവരുടെ സ്വപ്നങ്ങളിൽ കാണാറുണ്ട്. You are mine, I love you. അത്രയും കണക്റ്റഡ് ആയിട്ടുള്ള മെസ്സേജസ് ആണ്. നിങ്ങൾക്ക് അത് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങൾ അവരുടേതാണ് എന്നവർ ചിന്തിക്കുന്നുണ്ട്. I really want to be with you but I just don't know how we are going to make this work. Okay, ഈ ഒരു നിമിഷത്തിൽ പോലും അവർ നിങ്ങളോട് ഒരുമിച്ചിരിക്കാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷെ അവർക്കറിയില്ല എങ്ങനെയാണിത് പോസിബിൾ ആകുന്നത് എന്ന്.
When I met you, my life completely changed. I don't wish to lose you. Okay, നിങ്ങളാണ് അവരുടെ ലൈഫിൽ ഇത്രയധികം മാറ്റങ്ങൾ കൊണ്ടുവന്നൊരു വ്യക്തി. അതുകൊണ്ട് ഒരിക്കലും ഒന്നിനു വേണ്ടിയും നിങ്ങളെ നഷ്ടപ്പെടുത്താൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. I know your feelings and you are waiting for me. നിങ്ങളുടെ ഫീലിങ്സ് അവർ അറിയുന്നുണ്ട്, നിങ്ങളും അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ് എന്നും അവർ മനസ്സിലാക്കുന്നുണ്ട്. And I try to hide my pain. I know you will understand me. Okay, അവരുടെ വേദനകൾ എപ്പോഴും അവർ ഹൈഡ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. നിങ്ങൾ അവരെ മനസ്സിലാക്കും എന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. And finally, I am very lucky to have you in my life. I am counting the hours and days until I can meet you again. Okay, ഇത് നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യം തന്നെയാണ് മെസ്സേജായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. So it's a confirmation. ഇവർ അത്രത്തോളം ഒരു ഭാഗ്യശാലിയാണ് അവരുടെ ലൈഫിൽ നിങ്ങളെ അവർക്ക് ലഭിച്ചതിലെന്ന് പറയുകയാണ്. നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരുന്ന ആ ഒരു മണിക്കൂറുകളും ആ ദിവസങ്ങളും ഒക്കെ എണ്ണി അവർ നിങ്ങൾക്കായിട്ട് കാത്തിരിക്കുകയാണ് ആ ഒരു പ്രണയവുമായിട്ട്. ഓക്കെ, സോ റിയലി അതൊരു പോസിബിലിറ്റിയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് മീറ്റ് ചെയ്യും. മേ ബി ഒരു റീഡിങ് നിങ്ങൾ കണ്ട മാത്രയിൽ തന്നെ അല്ലെങ്കിൽ കണ്ട് കഴിയുന്നൊരു സമയത്ത് ഈ പേഴ്സണുമായിട്ടുള്ള ഒരു റീയൂണിയൻ അല്ലെങ്കിൽ അവരെ കണ്ടുമുട്ടാനുള്ളൊരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഒരു ചാൻസ് വരുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Clues connecting to this relationship. Clues connecting to this relationship. Okay, tattoo art. Okay, tattoo art ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം. May month. Okay, letter sorry number 8, healer. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഹീലർ ആയിരിക്കാം. Letter B, April month, letter K, number 2, and yellow colour, letter G, letter B, hearing issues, hearing problems ഉള്ള വ്യക്തികളുണ്ടാവാം. Letter S, ക്രിയേറ്റീവായിട്ടുള്ള കഴിവുകളുള്ള വ്യക്തികളാണ്. ഗാർഡനിങ് ഇമ്പോർട്ടൻസ് ഉണ്ട്, ഗാർഡനിങ് ഇഷ്ടമുള്ളവരായിരിക്കാം. സോഷ്യൽ മീഡിയ, ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സോഷ്യൽ മീഡിയ വഴി സ്റ്റാർട്ട് ചെയ്തതോ അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിന് സോഷ്യൽ മീഡിയയ്ക്ക് കൂടുതൽ ഒരു സിഗ്നിഫിക്കൻസ് കാണുന്നു. 777 ഒരു ഏഞ്ചൽ നമ്പറാണ് നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ ഒരു ദിവസത്തിൽ ചിലപ്പോൾ റിപ്പീറ്റായിട്ട് ഈ നമ്പർ കാണുന്നുണ്ടാവാം. This week number 10, 14, letter M, yes possible എന്ന് പറയാണ്. ഒരു പോസിബിലിറ്റി ആയിട്ട് എടുക്കാം. വൈറ്റ് ബട്ടർഫ്ലൈസ് ഈ ഒരു സമയത്തോ അല്ലെങ്കിൽ ഈ അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾ റിപ്പീറ്റായിട്ട് വൈറ്റ് കളേർഡായിട്ടുള്ള ബട്ടർഫ്ലൈസ് ആയിരിക്കാം, വൈറ്റ് ബേർഡ്സ് ആയിരിക്കാം നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന പോസിറ്റിവിറ്റിയാണ് സൂചിപ്പിക്കുന്നത്. ചൈൽഡിഷ് ആയിട്ടുള്ള ക്യാരക്ടർ ആയിരിക്കാം. നമ്പർ 5 ടീച്ചർ, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചറായിരിക്കാം. Letter C, December month, talkative ആയിട്ടുള്ള വ്യക്തിയാണ്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. റെഡ് കളർ ഫേവറേറ്റ് ആണ്. Number 15, July month, letter P, February month and finally within 2 days, അതും ഒരു പോസിബിലിറ്റി തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.